പെരിയാർ മലിനീകരണത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ഏലൂരിൽ എന്തുകൊണ്ട് ആരോഗ്യ സർവേ നടത്തുന്നില്ല എന്ന് കോടതി ചോദിച്ചു. വീണ്ടും ആരോഗ്യ സർവേ നടത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കണമെന്ന് കോടതി പറഞ്ഞു. പെരിയാർ തീരത്തെ വ്യവസായ സ്ഥാപനങ്ങളുടെ പട്ടിക നൽകണം. മൂന്നാഴ്ചയ്ക്കകം മറുപടി നൽകാനും സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഷപ്ന സിയാദ് ചേരുന്നു. ഷപ്ന, ഹൈക്കോടതി ഈ വിഷയത്തിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നു. കടുത്ത പരാമർശങ്ങൾ തന്നെ നടത്തുകയാണ്. കർക്കശമായ നിലപാടിലേക്ക് ഹൈക്കോടതി നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ആരോഗ്യ സർവേ സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പറഞ്ഞിരിക്കുന്നത്? സർക്കാർ എന്ത് മറുപടി പറഞ്ഞു കോടതിയിൽ?
ലക്ഷ്മി, പെരിയാറുമായി ബന്ധപ്പെട്ട കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയും ഏലൂരിൽ ആരോഗ്യ സർവേ നടത്തുന്നില്ലേ എന്ന് ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തു. 2008 ഏലൂർ മേഖലയിൽ ആരോഗ്യ സർവേ നടത്തിയിരുന്നു. പ്രദേശത്ത് മലിനീകരണം ഇപ്പോഴും തുടരുകയാണ്. വീണ്ടും ആരോഗ്യ സർവേ നടത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കണം എന്നാണ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് 3 ആഴ്ചക്കകം മറുപടി നൽകാനാണ് സർക്കാരിന് നിർദ്ദേശം നൽകിയത്. വ്യവസായ സ്ഥാപനങ്ങളുടെ പട്ടിക നൽകാനും ഹൈക്കോടതി ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെരിയാർ തീരത്തെ വ്യവസായ സ്ഥാപനങ്ങളുടെ പട്ടിക നൽകണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതുപോലെ മലിനീകരണ നിയന്ത്രണ ബോർഡിനാണ് കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. NOC നൽകിയ സ്ഥാപനങ്ങളുടെ പട്ടികയും മലിനീകരണ നിയന്ത്രണ ബോർഡ് കൈമാറണം. ഈ സ്ഥാപനങ്ങളിലടക്കം ഹൈക്കോടതി നിയോഗിച്ച സമിതി പരിശോധന തുടരണം എന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ പെരിയാറിൽ പാതാളം ബണ്ടിന് മുകൾ ഭാഗത്ത് മലിനീകരണം ഉണ്ടാക്കുന്ന കമ്പനികൾ കൂടുതലുണ്ട് എന്നാണ് ഹർജിക്കാർ ഉന്നയിക്കുന്ന വാദം. ഈ ഭാഗത്തും പരിശോധന നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പെരിയാറിൽ വലിയ തോതിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതി ഇത്തരത്തിൽ അടിയന്തരമായി ഈ വിഷയം ഇടപെട്ടത്. നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. ഇതോടെയാണ് ഈ സമിതിയെ നിയോഗിക്കുകയും ഇത്തരത്തിൽ കോടതി കർശനമായ നിർദ്ദേശത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നത്.
പെരിയാർ മലിനീകരണത്തിൽ ഹൈക്കോടതി കടുപ്പിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഷപ്ന സിയാദ്.